നിങ്ങൾ ഓർക്കുന്നില്ലേ, പട്ടാമ്പിയിൽ വെച്ച് മരണപ്പെട്ട അഭിനവ യുക്തിവാദി ശിഹാബ് എന്ന് പറയുന്നയാൾ ഇന്ന് ഈരാറ്റുപേട്ട പുത്തൻപള്ളി മുസ്ലിങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന പൊതു ശ്മശാനത്തിൽ അയാൾ അന്തി ഉറങ്ങുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മൂന്നാല് ദിവസം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അനിവാര്യമായ ചില യാത്രകൾ പോകേണ്ടി വന്നതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ കഴിയാതിരുന്നത്. ഇതിനിടയിൽ വയനാട്ടിൽ നിന്നും ജിൻഷാദ് എന്ന് പേരുള്ള ഒരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരനായ അദ്ദേഹം കുറേ ആശങ്കകളാണ് എന്നോട് പങ്കുവെച്ചത്. പ്രത്യേകിച്ച് സമുദായത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതയും വേർതിരിവുകളെക്കുറിച്ചുമാണ് അദ്ദേഹം കൂടുതൽ സമയവും എന്നോട് സംസാരിച്ചത്. അതിലെന്നെ വല്ലാതെ സ്പർശിച്ച ഒരു ഭാഗം, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ മുജാഹിദ് പ്രവർത്തകയായ ഒരു സ്ത്രീ, ഒരു ഉമ്മ മരണപ്പെട്ട സമയത്ത് അവരുടെ മയ്യത്ത് കബറടക്കാൻ അവരുടെ മഹലിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളും മറ്റ് കമ്മിറ്റിക്കാരും അനുവദിച്ചില്ല. ഇതേറെ വേദനാജനകമാണ്, പ്രതിഷേധാർഹമാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് അദ്ദേഹം ഈ വിഷയങ്ങൾ എന്നോട് പങ്കുവച്ചത്. ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം പൊതുശത്രുവിനെതിരെ എല്ലാ വിഭാഗീയതയും എതിർപ്പുകളും മാറ്റിവെച്ച് സമുദായം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയത്താണ് നമ്മളൊക്കെയും ജീവിക്കുന്നത്. അത്തരത്തിൽ വിയോജിപ്പുകളും വിഭാഗീയതയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഒത്തൊരുമിക്കേണ്ടതിൻ്റെ ആവശ്യകത വിളിച്ചോതുന്ന ധാരാളം സംഭവങ്ങൾ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ മുസ്ലിങ്ങളെ ആഭ്യന്തര ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ച സംഘപരിവാറും മറു സൈഡിൽ സംഘപരിവാറിൻ്റെ ആശയങ്ങൾ അതുപോലെ തന്നെ വിളിച്ചു പറയുന്ന കാസ പോലെയുള്ള അവരുടെ കുഴലൂത്തുകാരായ മറ്റൊരു വിഭാഗം. ഇതിനിടയിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് സ്വതന്ത്ര ചിന്തകരെന്നും യുക്തിവാദികളെന്നും നിരീശ്വരവാദികളെന്നുമൊക്കെ അവകാശപ്പെടുന്ന മുസ്ലിം സമുദായത്തെ ഒറ്റിക്കൊടുത്ത് ജീവിക്കുന്ന അത്യന്തം അപകടകാരികളായ മറ്റൊരു വിഭാഗവും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആരിഫ് ഹുസൈനും ജാമിദയുമൊക്കെ സംഘപരിവാറിൻ്റെ പരിലാളനയിൽ ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന വിധത്തിൽ പച്ചയായ മുസ്ലിം വിരോധവും വിദ്വേഷവും പ്രചരിപ്പിക്കുമ്പോൾ മറു സൈഡിൽ Liyakathali Jabbar പോലെയുള്ള ക്ഷുദ്രജീവികൾ ഇടതുപക്ഷത്തിൻ്റെ തണലിൽ മുസ്ലിം സമുദായത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു, വെറുപ്പുൽപ്പാദിപ്പിക്കുന്നു. ഇത്തരത്തിൽ സമുദായത്തിൻ്റെ തലയ്ക്ക് ചുറ്റും കഴുകന്മാർ പല രൂപത്തിലും പല പേരുകളിലും വട്ടമിട്ട് പറക്കുമ്പോഴും സമുദായം വിഘടിച്ചു നിൽക്കുന്നതും തമ്മിലടിക്കുന്നതും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യം, എന്ന ബോധോദയം, ആ തിരിച്ചറിവ് ഇനിയെങ്കിലും സമുദായവും സമുദായത്തിൻ്റെ നേതൃത്വവും മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാടുകളിൽ പല കോണുകളിൽ സുന്നി മുജാഹിദ് തർക്കങ്ങളും ആദർശ സമ്മേളനങ്ങളും വീണ്ടും സജീവമാകും. വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മുടെ നാടുകളിൽ സുന്നിയും മുജാഹിദും തമ്മിൽ ആദർശ സമ്മേളനങ്ങൾ നടത്തൽ അത്ര പ്രാധാന്യമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എതിർചേരിയിൽ ഇസ്ലാമിക വിരുദ്ധർ, മുസ്ലിമിൻ്റെ ശത്രുക്കൾ ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് സംഘപരിവാർ മാത്രമായിരുന്നു ഇസ്ലാമിനെതിരെ പ്രചരണങ്ങൾ നടത്തിയതെങ്കിൽ അന്നൊന്നും മുസ്ലിങ്ങളെ അത് കാര്യമായി ബാധിക്കാത്തതുകൊണ്ടും ഇവിടുത്തെ മതേതര കക്ഷികളൊക്കെ സംഘപരിവാറിനെ എല്ലാ കാലത്തും തള്ളിപ്പറഞ്ഞതുകൊണ്ടും അവരുടെ ശ്രമങ്ങൾ വിജയിക്കാതെ വന്നപ്പോഴാണ് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ സ്വാർത്ഥരായ ചില മനുഷ്യരെ കണ്ടെത്തി അവരെ പർച്ചേസ് ചെയ്ത് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് സമുദായത്തിനെതിരെ വഴിതിരിച്ചു വിട്ടത്. അത്തരത്തിൽ മുസ്ലിങ്ങളുടെ ശത്രുക്കളാൽ പർച്ചേസ് ചെയ്യപ്പെട്ടവരാണ് ജബ്ബാറും ലിയാഖത്തും ആരിഫും ജാമിദയുമൊക്കെ. അവരെ പോലെയുള്ളവർ സമൂഹത്തിലുണ്ടാക്കുന്ന വിഭാഗീയതയെക്കുറിച്ച് സമുദായം കൂടുതൽ ബോധവൽക്കരണങ്ങൾ നടത്തേണ്ടതുണ്ട്. വീട് വീടാന്തരം മഹല്ലുകൾ തോറും അവർ സമൂഹത്തിൽ പടർത്തുന്ന അപകടകരമായ സാഹചര്യത്തെ നേരിടാനും പഠിക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും സമുദായം മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. അവർ നടത്തുന്ന കുപ്രചരണങ്ങൾ, വിദ്വേഷ പ്രചരണങ്ങൾ സുന്നികൾക്കെതിരെയല്ല, മുജാഹിദിനെതിരെയല്ല, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയല്ല, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട വിഭാഗങ്ങളുടെ ഏതെങ്കിലും സംഘടനകൾക്കെതിരെയല്ല. അവർ നടത്തുന്നത് മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരെയാണ്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുമ്പോൾ അതിൽ സുന്നിയും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് സംഘടനകൾ എല്ലാം വരുന്നുണ്ട്. അവർ പറയുന്നത് മുസ്ലിങ്ങളെല്ലാം കുഴപ്പക്കാരാണ് എന്നാണ്. പ്രത്യേകിച്ച് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ, അവരുടെ കാപട്യത്തെ തുറന്നു കാട്ടുന്നവരെ വ്യക്തിപരമായും സാമൂഹ്യപരമായും കുടുംബപരമായുമൊക്കെ ആക്രമിക്കുന്ന ശൈലിയാണ് ഈ പറയപ്പെട്ട പർച്ചേസ് ചെയ്യപ്പെട്ട ശത്രുക്കൾ മുസ്ലിം സമുദായത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വയനാട്ടിൽ നിന്നും ജിൻഷാദ് പങ്കുവെക്കുന്ന ആശങ്കകൾ ഏറെ പ്രസക്തമാണ്. സാധാരണക്കാരായ മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ, സമുദായത്തിനുള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള തമ്മിലടികളിൽ ഏറെ അസ്വസ്ഥരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മരണം വരെ യുക്തിവാദിയുടെ ലേബലിൽ അല്ലെങ്കിൽ നിരീശ്വരവാദി എന്ന് അഭിനയിച്ചുകൊണ്ട് ഒരുത്തൻ മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് പ്രവാചകരെയും പ്രവാചകരുടെ ഭാര്യമാരെയും മാതാപിതാക്കളെയുമൊക്കെ കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളെ കബറടക്കാൻ വേണ്ടിയിട്ട് മാത്രം വഖഫ് ചെയ്യപ്പെട്ട പൊതു ശ്മശാനത്തിൽ ഇപ്പോൾ അന്തി ഉറങ്ങുകയാണ്. നിങ്ങൾ ഓർക്കുന്നില്ലേ, പട്ടാമ്പിയിൽ വെച്ച് മരണപ്പെട്ട അഭിനവ യുക്തിവാദി ശിഹാബുദ്ദീൻ എന്ന് പറയുന്നയാൾ ഇപ്പോൾ അന്തി ഉറങ്ങുന്നത് ഈരാറ്റുപേട്ട പുത്തൻപള്ളിയിൽ മുസ്ലിങ്ങളെ കബറടക്കാൻ വേണ്ടിയിട്ട് വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന പൊതു ശ്മശാനത്തിലാണ്. അങ്ങനെയുള്ള ഈ നാട്ടിലാണ് മുജാഹിദിന്റെ പ്രവർത്തകയായിരുന്ന ഒരു സ്ത്രീ, ഒരു ഉമ്മ മരണപ്പെട്ടിട്ട് അവരെ കബറടക്കാൻ സുന്നി സമൂഹം അനുവദിച്ചില്ല എന്ന് പറയുന്നത്. മരിക്കുന്നത് വരെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും തെറി പറഞ്ഞ് നടന്ന ഒരു അഭിനവ യുക്തിവാദി മരണത്തോടുകൂടി മുസ്ലിങ്ങളെ കബറടക്കാൻ വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഭൂമിയിൽ വന്ന് ഒരു പ്രശ്നവുമില്ലാതെ മലർന്നു കിടന്ന് അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അതേ അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ച വിശ്വസിച്ച ഒരു സ്ത്രീ അവർ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ കേവലം സംഘടനകളുടെ പേരിൽ, ആദർശങ്ങളുടെ പേരിൽ അവരുടെ മയ്യത്ത് കബറടക്കാൻ അനുവദിക്കാതിരുന്ന നടപടി അത് ഏത് മഹല്ലാണെങ്കിലും ഏത് കമ്മിറ്റിക്കാരാണെങ്കിലും പ്രതിഷേധാർഹമാണ്, നിരാശയുണ്ടാക്കുന്നതാണ്. നോക്കൂ, നമുക്കിടയിലെ വിഭാഗീയതയും വിയോജിപ്പും എത്രത്തോളം ആഴത്തിൽ വേരോടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ സംഭവം ധാരാളമാണ്. അതുകൊണ്ട് വയനാട്ടിൽ നിന്നും ജിൻഷാദ് പങ്കുവച്ച ആശങ്ക മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ആശങ്കയാണ്. പ്രത്യേകിച്ച് യുവാക്കളായ ധാരാളം മുസ്ലിങ്ങളുടെ ഉള്ളിലുള്ള അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ നിറഞ്ഞ ആശങ്കകളാണ് അദ്ദേഹം പങ്കുവെച്ചത് മുഴുവൻ. അതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് കുടുംബ സംഗമങ്ങൾ. പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ച് ധാരാളമായി ഇത്തരം പരിപാടികൾ കാണാൻ സാധിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ കൂടുതലായി കാണാറുള്ളത്. അതിൻ്റെ ഒരു കാരണം കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഉത്തരവാദിത്വവും കടമയുമൊക്കെ ആയതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ വിശ്വാസികൾ കൂടുതൽ ശ്രദ്ധ വെച്ച് പുലർത്തുന്നത്. മാറുന്ന കാലത്ത് ഇത്തരം കൂടിച്ചേരലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
പാട്ട് പാടാനും ഭക്ഷണം കഴിക്കാനും ഡാൻസ് കളിക്കാനുമുള്ള വേദികളായി മാത്രം ഇത്തരം സംഗമങ്ങളെ നിങ്ങൾ വില കുറച്ച് കാണരുത്. ജിൻഷാദ് പങ്കുവച്ച ആശങ്കകൾ ഇത്തരം കൂടിച്ചേരലുകളിൽ ചർച്ചയാവണം. സമുദായം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും ഇത്തരം സംഗമങ്ങളിൽ നിങ്ങൾ സംസാരിക്കണം. മക്കളോടും കൊച്ചുമക്കളോടുമൊക്കെ ഇവരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം, അവരെക്കുറിച്ചുള്ള സൂചനകൾ കൊടുക്കണം. അതിനൊക്കെ വേണ്ടിയും കൂടി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സമുദായം ഉപയോഗപ്പെടുത്തണം. അങ്ങനെ അങ്ങനെ കേവലം ആദർശങ്ങളുടെ പേരിൽ, ആശയങ്ങളുടെ പേരിൽ, സംഘടനകളുടെ പേരിലൊക്കെ വിഭജിച്ച് നിൽക്കുന്ന, വിഘടിച്ച് നിൽക്കുന്ന സമുദായത്തിനിടയിൽ കൂടുതൽ കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ, അതിലൂടെ ഒത്തൊരുമയുടെയും ഐക്യത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതിലൂടെ പൊതുശത്രുവിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ സമുദായത്തിനിടയിൽ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും സമുദായം സ്വയം ചെറുതാവാതെ എല്ലാ തരത്തിലുള്ള വിഭാഗീയതയും വിയോജിപ്പുകളും എതിർപ്പുകളുമൊക്കെ മാറ്റിവെച്ചിട്ട് പൊതുശത്രുവിനെതിരെ കൃത്യമായ നിലപാടെടുത്ത് ഒത്തൊരുമയോടെ ഒരേ മനസ്സോടെ ഐക്യത്തോടെ മുമ്പോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സമുദായത്തിൻ്റെ നേതൃത്വത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വയനാട്ടിൽ നിന്നും ജിൻഷാദ് എന്നോട് പങ്കുവച്ച ആശങ്കകൾ മുഴുവൻ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.